എല്ലാ ദിവസവും ഈ ചെറുപ്പക്കാരൻ കാഞ്ഞങ്ങാട് എന്നൊരു വണ്ടി എടുത്ത് പോയിട്ട് ആ പെൺകുട്ടിയെ വീട്ടിൽ നിന്നും ഇറക്കിക്കൊണ്ട് ബേക്കൽ കാഞ്ഞങ്ങാട് പരിസരങ്ങളിലേക്ക് രാത്രി ഇറങ്ങിയിട്ട് പന്ത്രണ്ട് മണിക്ക് കൂട്ടിക്കൊണ്ടുവന്ന് നാല് മണി. പണ്ട് കുടുംബത്തിൽ നിന്നും കൃത്യമായിട്ടുള്ള സാരോപദേശം നൽകുന്നതിന് വേണ്ടിയിട്ട് അവിടെ വയസ്സായ ആളുകളുണ്ട്. നമ്മുടെ അച്ചാച്ചന്മാർ അല്ലെങ്കിൽ മുത്തച്ഛന്മാരൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അവർക്ക് പറയാൻ കഥകളുണ്ട്. ആ കഥകളാണ് അവരെ നമ്മളെ ഒരു തലമുറയെ വളർത്തിയെടുത്തത് ആ മുത്തച്ഛന്മാരാണ്. അവരുടെ കഥകൾക്ക് വലിയ വലിയ അർത്ഥങ്ങളുണ്ട്. അവരുടെ കഥകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് പാഠങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഒരു കഥ ചെറുപ്പത്തിൽ നമ്മളോട് പറഞ്ഞു തരുന്ന ഒരു മുത്തശ്ശി കഥ ഞാൻ പറയാം. ഒരു കാട്, ആ കാട്ടിൽ വലിയ ഒരുപാട് ജീവികൾ ജീവിക്കുന്ന ആ കാട്ടിൽ ഒരു മുയൽ. ആ മുയലിന് എപ്പോഴും സങ്കടമാണ്. കാരണം എന്താ, പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറുക്കൻ, കരടി, പുലി എല്ലാം ചാടി വീഴും. മര്യാദയ്ക്ക് ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ആ മുയൽ എവിടെ പോയി കഴിഞ്ഞാലും ശത്രുക്കൾ ചാടി വീഴുന്നതുകൊണ്ട് ഈ ഈ കാട്ടിനുള്ളിൽ എൻ്റെ ജീവിതം വളരെ അസഹനീയമാണ്, അതുകൊണ്ട് ആത്മഹത്യ ചെയ്തേക്കാം എന്ന് ആ മുയൽ വിചാരിച്ചു. മുയൽ ഒരു കുളത്തിൻ്റെ അടുത്തേക്ക് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ പെട്ടെന്ന് ആരോ മുയലിനെ കണ്ട് പേടിച്ച് കുളത്തിലേക്ക് ചാടി. മുയൽ വിചാരിച്ചു, ഇത്രയും സാധുവായ എന്നെ പേടിക്കാനും ഈ ലോകത്ത് ആളുണ്ടോ? അതൊരു തവളയായിരുന്നു. നീ എന്തിനാണ് ചാടിയതെന്ന് മുയൽ തവളയോട് ചോദിച്ചപ്പോൾ തവള പറഞ്ഞു, മുയലിനെ കണ്ടിട്ട് ഞാൻ ചാടിയതാണ്. മുയൽ അപ്പോൾ വിചാരിച്ചു, എന്നെ പേടിക്കാനും ഈ കാട്ടിൽ ആളുണ്ടോ എന്ന് പണ്ട് മുത്തശ്ശി നമ്മളോട് പറഞ്ഞു തന്നപ്പോൾ ആ കഥ നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങുന്നത് മറ്റൊരു തരത്തിലാണ്. നമുക്കൊരുപാട് വിഷമങ്ങളുണ്ടാവും, നമുക്കൊരുപാട് രോഗപീഠകളുണ്ടാവും, നമുക്കൊരുപാട് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ നമ്മളെക്കാൾ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ ഈ ലോകത്തുണ്ട് എന്നും അവരുടെ ഒന്നും ബുദ്ധിമുട്ടിൻ്റെ അടുത്തേക്ക് നിങ്ങളുടെ ബുദ്ധിമുട്ടൊന്നും അല്ല എന്നും ഈ കഥകൾ നമ്മുടെ മനസ്സിലേക്ക് പറഞ്ഞു തരികയാണ്. പണ്ട് പറഞ്ഞു തരുന്ന കഥകൾ ഒരുപാട് അർത്ഥങ്ങളായി നമ്മുടെ മനസ്സിലേക്ക് കയറി. ഇന്ന് കഥകൾ ശ്രവിക്കുന്നതിന് വേണ്ടി കുട്ടികൾ ഇല്ല, കുട്ടികൾ ഇരിക്കുന്നില്ല. അവർ അവരുടെ മുറിയിൽ മൊബൈൽ ഫോണിൽ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ലോകം മൊബൈൽ ഫോണിൻ്റെ ആ സ്ക്രീനുള്ളിലുള്ളിലേക്ക് ഒതുങ്ങിയിരിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കണം, എൻ്റെ കാഞ്ഞങ്ങാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു വീട്, ആ വീട്ടിൽ അച്ഛൻ നല്ല രീതിയിൽ ജീവിക്കുന്നു, അമ്മ നല്ല രീതിയിൽ ജീവിക്കുന്നു. കാഞ്ഞങ്ങാട് നീലേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു അപകടം നടന്നു. അപകടം നടന്നത് റെയിൽവേ മേൽപ്പാലത്തിൻ്റെ മുകളിൽ വെച്ച് ഒരു കാർ ഒരു ബൈക്കിനെ ഇടിച്ച് ആ ബൈക്കിൻ്റെ പുറകിൽ സഞ്ചരിക്കുന്ന വയോധികനായിട്ടുള്ള ഒരാൾ മരിച്ചു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആ അന്വേഷണം മൊബൈൽ ഫോണും കാര്യങ്ങളൊക്കെ വെച്ച് അന്വേഷണം ആരംഭിച്ചപ്പോൾ പോലീസ് പ്രതിയെ കണ്ടുപിടിച്ചു. ആ പ്രതിയെ കണ്ടുപിടിച്ച് ചോദ്യം ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന കാര്യം ചെറുതൊന്നുമല്ല. ആ ചെറുപ്പക്കാരൻ, ഞാൻ ആ കേസിൻ്റെ ഫയല് എടുത്തു വച്ച് വായിച്ചപ്പോൾ ആ ഫയലിൽ കാണുന്നു, ആ ചെറുപ്പക്കാരൻ അദ്ദേഹം കാഞ്ഞങ്ങാട് നിന്ന് രണ്ട് പോലീസ് സ്റ്റേഷൻ അപ്പുറമുള്ള കാഞ്ഞങ്ങാട് സബ് ഡിവിഷനിൽ തന്നെയുള്ള ഒരു പോലീസ് സ്റ്റേഷനിലെ ഒരു ഗ്രാമപ്രദേശത്ത് പോയിട്ട് രാത്രി രണ്ടര മണിക്ക് ആ ആ ചെറുപ്പക്കാരൻ്റെ പെൺ സുഹൃത്തിനെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവരികയാണ്. എല്ലാ ദിവസവും, ഒരു ദിവസമല്ല, എല്ലാ ദിവസവും ആ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നിട്ട് കാഞ്ഞങ്ങാടും ബേക്കലും പരിസരത്തെല്ലാം രാത്രി രണ്ട് മണിക്ക് കറങ്ങിയിട്ട് പുലർച്ചെ നാല് മണിയാകുമ്പോൾ തിരിച്ചവിടെ കൊണ്ടുവിടുന്നു. രക്ഷകർത്താക്കൾ അറിയുന്നില്ല.
രക്ഷകർത്താക്കളുടെ വിചാരം തൻ്റെ മകൾ വീടിൻ്റെ രണ്ടാം നിലയിൽ ഉറക്കൊഴിഞ്ഞ് പഠിക്കുന്നു, തൻ്റെ മകളെ ആരും അവിശ്വസിക്കുന്നില്ല, അവൾ ഉറക്കൊഴിഞ്ഞ് പഠിക്കും. എല്ലാ ദിവസവും ഈ ചെറുപ്പക്കാരൻ കാഞ്ഞങ്ങാട് എന്നൊരു വണ്ടി എടുത്ത് പോയിട്ട് ആ പെൺകുട്ടിയെ വീട്ടിൽ നിന്നും ഇറക്കിക്കൊണ്ട് ബേക്കൽ കാഞ്ഞങ്ങാട് പരിസരങ്ങളിലേക്ക് രാത്രി ഇറങ്ങിയിട്ട് പന്ത്രണ്ട് മണിക്ക് കൂട്ടിക്കൊണ്ടുവന്ന് നാല് മണിക്ക് കൃത്യമായിട്ട് തിരിച്ചേൽപ്പിക്കുന്നു. ഈ വണ്ടി ഇടിച്ചിട്ടാണ് കണ്ണൂരിൽ നിന്നും ഒരു വാഹനം കിട്ടാത്തതുകൊണ്ട് രാ പാതിരാത്രിക്ക് ആശുപത്രിയിൽ മംഗലാപുരത്ത് അഡ്മിറ്റായിട്ടുള്ള രോഗിയെ കാണുന്നതിന് വേണ്ടി തിരിച്ചു പോയ അച്ഛനും മകനും സഞ്ചരിച്ചതിൽ അച്ഛനെ ഈ കാർ ഇടിച്ചിട്ട് മരിക്കുന്നു. ഞാൻ ആ കേസിൻ്റെ സി ഡി ഫയൽ വിളിച്ചപ്പോൾ അതിൽ കണ്ടു പെൺകുട്ടിയുടെ മൊഴിയുണ്ട്. അതിൽ കൃത്യമായിട്ട് പെൺകുട്ടിയുടെ മൊഴിയാൽ എഴുതി വച്ചിരിക്കുന്നു. എന്താ എഴുതി വച്ചിരിക്കുന്നത്? എല്ലാ ദിവസവും രാത്രി ഇന്ന ഏട്ടൻ വീട്ടിലേക്ക് വരും, ആരും കാണാതെ അടുക്കളയുടെ വാതിൽ തുറന്നു കൊടുത്തുകൊണ്ട് ഞാൻ ആ ഞാൻ ആ വണ്ടിയിൽ പോയി സഞ്ചരിച്ച് തിരിച്ച് ഇവിടെ വീട്ടിൽ കൊണ്ടാക്കും. എന്നിട്ട് ആ പെൺകുട്ടി അതിൽ ഒരു ഫോൺ നമ്പറുണ്ട്. പെൺകുട്ടിയുടെ ഫോൺ നമ്പർ ഞാൻ വിളിച്ചപ്പോൾ പെൺകുട്ടി എന്നോട് പറയാണ്, ഈ വിവരം എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും. ഞാൻ നീലേശ്വരം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് ചോദിച്ചു, നിങ്ങൾ ഈ കാര്യം പെൺകുട്ടിയോട് പെൺകുട്ടിയുടെ വീട്ടിൽ അറിയിച്ചോ? നീലേശ്വരത്തെ പോലീസുകാർ പറഞ്ഞു, ഞങ്ങളാരും അറിയിച്ചിട്ടില്ല, കാരണം അറിയിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യും എന്നുള്ളത് കൊണ്ട് ഞങ്ങളാരും ഈ വിവരം അറിയിച്ചില്ല. ഞാൻ ഒരു ഡി വൈ എസ് പി മാത്രമല്ല, ഒരു പെൺകുട്ടിയുടെ അച്ഛൻ കൂടിയാണ് ഞാൻ. ഒരു പെൺകുട്ടിയുടെ അച്ഛൻ കൂടിയായ ഞാനും എൻ്റെ ഡി വൈ എസ് പിയുടെ ആ വേഷം തമ്മിൽ പൊരുതിയപ്പോൾ എൻ്റെ അച്ഛൻ്റെ വേഷത്തിനാണ് എനിക്ക് മുൻഗണന കൊടുക്കേണ്ടത് എന്ന് തോന്നിക്കൊണ്ട് ആ നിമിഷം തന്നെ ഞാൻ ഫോൺ ഫോണെടുത്തിട്ട് ആ വീട്ടിലെ ആ പെൺകുട്ടിയുടെ അച്ഛനെയും അമ്മനെയും എൻ്റെ ഓഫീസിലേക്ക് ഞാൻ വിളിച്ചു വരുത്തി. ഞാൻ പറഞ്ഞപ്പോൾ വിശ്വസിച്ചില്ല ഒരു കാര്യം. എൻ്റെ മക്കൾ എൻ്റെ മകൾ എല്ലാ ദിവസവും വീട്ടിൽ രാത്രി ഒൻപത് മണിക്ക് കയറിയിട്ട് പന്ത്രണ്ടര ഒരു മണി വരെ ഇരുന്ന് പഠിക്കും, അവൾ ഒരു കാരണവശാലും വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ പെൺകുട്ടിയുടെ മൊബൈൽ ഫോണിൻ്റെ സകല ഡീറ്റെയിൽസും എടുത്ത് കാണിച്ചപ്പോൾ എൻ്റെ ഓഫീസിൽ എൻ്റെ മുമ്പിലിരുന്ന് ആ പെൺകുട്ടിയുടെ അമ്മ ഹൃദയസ്തംഭത്തിന് ഇരയാവുമോ എന്ന് ഞാൻ പേടിച്ചു പോയി. ഇത് ഒറ്റപ്പെട്ടൊരു സംഭവമായിട്ട് നമ്മളാരും കാണേണ്ടതില്ല. ഒറ്റപ്പെട്ടൊരു സംഭവമല്ല ഇത്.